Salem മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കാൻ പറ്റിയ പൊട്ടുകടല ചേർത്ത രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ വളരെ രുചികരമായ വെള്ള ചമ്മന്തിയാണ് ഇന്നത്തെ വീഡിയോയിൽ. വെള്ള ചമ്മന്തി ഉണ്ടാക്കാൻ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ നാലെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കടുക് വറുക്കാൻ രണ്ട് ചെറിയ ഉള്ളി ആവശ്യമുണ്ട്. ചമ്മന്തിക്ക് ഒന്നര ടീസ്പൂൺ പൊട്ടുകടലയാണ് ആവശ്യമുള്ളത്. ഇത് വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടലയാണ്. പാക്കറ്റിൽ നമുക്ക് ഇതുപോലെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. രണ്ട് പച്ചമുളകും ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കാൽ ടീസ്പൂൺ ജീരകവും ആവശ്യമുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും ജീരകവും ഒക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ ആദ്യമേ കൂടുതൽ വെള്ളം ചേർക്കണ്ട. ഇത് അരഞ്ഞു വരാൻ ആവശ്യമായ വെള്ളം ചേർത്താൽ മതി. അത് കഴിഞ്ഞ് കടുക് വറുക്കുമ്പോൾ ചമ്മന്തിയുടെ കട്ടിക്കനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പൊട്ടുകടല ചേർക്കുന്നത് കൊണ്ട് തന്നെ സാധാരണ ചമ്മന്തിയേക്കാളും കുറച്ച് തിക്കായിരിക്കും നമ്മൾ അരച്ചെടുക്കുമ്പോൾ. ഉഴുന്ന വടയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. ഇതെല്ലാം കൂടെ നന്നായി മിക്സിയിൽ അരച്ചെടുക്കാം. ഇന്ന് ഞാൻ കട്ടിയായിട്ടുള്ളൊരു വെള്ളച്ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന വെള്ളച്ചമ്മന്തി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല പോലെ ചൂടായാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ചമ്മന്തി ഒഴിച്ച് കഴിക്കേണ്ട പാകത്തിനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ചേർത്തത് കൊണ്ട് തന്നെ ഇത് തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാകും. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഉപ്പ് വെള്ളമാണ് ചേർത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളമോ പൊടിയോ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഹോട്ടലിൽ മസാല ദോശയുടെയും നെയ് റോസ്റ്റിൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന വളരെ രുചികരമായ വെള്ളച്ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ പൊട്ടുകടല ചേർത്തുള്ള വെള്ളച്ചമ്മന്തി തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഉറപ്പായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ രുചികരമായൊരു ചമ്മന്തിയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.